നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് Mumbai Indians കളിക്കാനിറങ്ങുമ്പോൾ വിജയത്തിൻ്റെ ആവേശത്തിലാണ് ആരാധകർ. കാരണം തുടരൻ വിജയങ്ങളുമായിട്ട് അവർ വിസ്മയിപ്പിക്കുകയാണല്ലോ. അതിന്ന് വീണ്ടും അവർ ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൽ എസ് ജിക്കെതിരെയാണ് കളി. കളിയാവട്ടെ വാങ്കഡെയിലുമാണ്. സോ മറ്റൊരു ഹിറ്റ്മാൻ ഷോയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഡബിൾ ഹെഡറുണ്ട്. ആദ്യത്തെ കളിയാണ് Mumbai Indians versus L S G. മൂന്ന് മുപ്പതിന് കളി നടക്കുമെന്നർത്ഥം. നിലവിൽ Mumbai Indians അഞ്ചാം സ്ഥാനത്താണ്, ഒമ്പത് കളികൾ പത്ത് പോയിൻറ്റ്. അതുപോലെ തന്നെ എൽ എസ് ജിയും ഒമ്പത് കളികൾ പത്ത് പോയിൻ്റായിട്ട് നിൽക്കുന്നു. പക്ഷേ നെറ്റ് റൺ റേറ്റിൽ മുംബൈക്കാണ് ആധിപത്യം. Zero point six seven three ആണ് മുംബൈയുടെ നെറ്റ് റൺ റേറ്റ് എങ്കിൽ എൽ എസ് ജിയുടേത് minus zero point zero five four ആണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുടക്കത്തിൽ തുടരൻ മത്സരങ്ങൾ പരാജയപ്പെട്ടു വന്ന അതേ MI, അഞ്ച് കളിയിൽ ഒറ്റ വിജയവുമായി വന്ന MI പിന്നീട് തുടരൻ വിജയങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടാണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യുക എന്നതാണ് തീർച്ചയായിട്ടും Mumbai Indians ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ ടീമിൽ മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നില്ല. Unlikely that M I will tinker with their winning combination. മാറ്റമുണ്ടാക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പോൾ അവരുടെ പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ റിയാൻ റിക്കിൾട്ടനും Rohit Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്യും. Will Jacks at number three, Suryakumar Yadav at number four, Tilak Varma at number five, Hardik Pandya at number six, Naman Dhir at number seven, Mitchell Santner, Deepak Chahar, Trent Boult, Jasprit Bumrah. Impact സബായിട്ട് വിഘ്നേഷ് പുത്തൂരിനെയും പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കളിയിലും എൽ എസ് ജി ആയുഷ് ബദോനിയെ ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതുകൊണ്ട് തന്നെ മായങ്ക് യാദവ് ബെഞ്ചിൽ തന്നെ ഇരിക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അത് തുടരാനുള്ളൊരു സാധ്യത ആണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ബാറ്റ് ചെയ്യാൻ Ayush Badoni ഉണ്ടാവും, മായങ്ക് യാദവ് ബെഞ്ചിൽ തന്നെ തുടർന്നേക്കും. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Aiden Markram, Mitchell Marsh, Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Abdul Samad, Shardul Thakur, Ravi Bishnoi, Digvesh Rathi, Avesh Khan, impact സബായിട്ട് Prince Yadav. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി ഈ പിച്ച് കണ്ടീഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ വാങ്കഡെയിലെ പിച്ച് നല്ല രൂപത്തിൽ റണ്ണൊഴുകാൻ സാധ്യതയുള്ളതാണ്. ഇന്ന് ആഫ്റ്റർനൂൺ മാച്ചാണ്, അതുകൊണ്ട് ഡ്യൂവിൻ്റെ പ്രശ്നമൊന്നുമില്ല. മികച്ചൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.